പ്രധാനപ്പെട്ട ഒരു ലോക്കോമോട്ടീവ് മെയിന്റനൻസ് ഡിപ്പോയാണ് ഇലക്ട്രിക് ലോക്കോ ഷെഡ് കാസിപെറ്റ്. ഇന്ത്യൻ റെയിൽവേയിലെ ഇലക്ട്രിക് എഞ്ചിനുകളുടെ അറ്റകുറ്റപ്പണികളും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു പ്രധാന കേന്ദ്രമാണിത്. സൗത്ത് സെൻട്രൽ റെയിൽവേയിലെ മൂന്ന് ഇലക്ട്രിക് ഷെഡുകളിലൊന്നായ ഇവിടെ എഞ്ചിനുകളുടെ വലിയ തോതിലുള്ള അറ്റകുറ്റപ്പണികളും കൃത്യമായ ഇടവേളകളിലുള്ള പരിശോധനകളും നടത്തപ്പെടുന്നു. ഈ ലോക്കോ ഷെഡിന്റെ ഔദ്യോഗികമായി അനുവദിക്കപ്പെട്ട ശേഷി 100 എഞ്ചിൻ യൂണിറ്റുകൾ മാത്രമാണെങ്കിലും നിലവിൽ അതിന്റെ പരിധിയേക്കാൾ കൂടുതൽ എഞ്ചിനുകൾ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. 2025 സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം 241 W.A.9 വിഭാഗത്തിൽപ്പെട്ട കരുത്തുറ്റ ലോക്കോമോട്ടീവുകൾ ഈ ഷെഡിന് കീഴിൽ സജീവമായി പ്രവർത്തിക്കുന്നു. 6120 കുതിരശക്തിയുള്ള ഈ എഞ്ചിനുകൾ പ്രധാനമായും ചരക്ക് നീക്കത്തിനാണ് ഉപയോഗിക്കുന്നത്. മറ്റ് ലോക്കോ ഷെഡുകളെപ്പോലെ തന്നെ എഞ്ചിനുകളുടെ പെയിന്റിംഗ്, വാഷിംഗ്, ഓവർഹോളിംഗ് തുടങ്ങിയ എല്ലാത്തരം പ്രവർത്തനങ്ങളും കാസിപെറ്റിൽ കാര്യക്ഷമമായി നടക്കുന്നു. കാസിപെറ്റ് ലോക്കോ ഷെഡിന് അതിന്റേതായ പ്രത്യേക ലോഗോയും സ്റ്റെൻസിലുകളും അടയാളപ്പെടുത്താനുണ്ട്. മിക്കവാറും ഇവിടുത്തെ എഞ്ചിനുകളിൽ ഷെഡിനെ തിരിച്ചറിയാനായി സ്റ്റിക്കർ രൂപത്തിലുള്ള ലോഗോയാണ് ഉപയോഗിക്കാറുള്ളത്. ദക്ഷിണ ഭാരതത്തിലെ റെയിൽവേ ഗതാഗതത്തിൽ, പ്രത്യേകിച്ച് ചരക്ക് ഗതാഗത മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പങ്കാണ് ഈ മെയിന്റനൻസ് ഡിപ്പോ വഹിക്കുന്നത്. WAG-9 എഞ്ചിനുകളുടെ സവിശേഷതകൾ. കാസിപെറ്റ് ഷെഡിലെ പ്രധാന കരുത്ത് എന്ന് പറയുന്നത് WA.09 class ലോക്കോമോട്ടീവുകളാണ്. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും കരുത്തുറ്റ ചരക്ക് എഞ്ചിനുകളിൽ ഒന്നാണിത്. ഡബ്ല്യു എന്നാൽ ബ്രോഡ് ഗേജ്, വൈഡ് ഗേജ് എന്നും എ എന്നാൽ AC കറന്റിൽ പ്രവർത്തിക്കുന്നത് AC traction എന്നും ജി എന്നാൽ ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കുന്നത് ഗുഡ്സ് എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഏകദേശം 6120 കുതിരശക്തിയുള്ള ഈ എഞ്ചിനുകൾക്ക് ആയിരക്കണക്കിന് ടൺ ഭാരമുള്ള ചരക്ക് ട്രെയിനുകളെ വളരെ വേഗത്തിൽ വലിക്കാൻ ശേഷിയുണ്ട്. IGBT അധിഷ്ഠിത പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യയാണ് ഇതിലുപയോഗിക്കുന്നത്. ഇത് ഊർജ്ജ ഉപഭോഗം കുറയ്ക്കാനും കൃത്യത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പരിപാലന പ്രവർത്തനങ്ങൾ, മെയിന്റനൻസ് ഷെഡ്യൂൾസ്. ഒരു ലോക്കോ ഷെഡിൽ എഞ്ചിനുകളുടെ സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ വിവിധ ഘട്ടങ്ങളിലുള്ള പരിശോധനകൾ നടക്കാറുണ്ട്. നിശ്ചിത കിലോമീറ്ററുകൾ പിന്നിടുമ്പോൾ നടത്തുന്ന മൈനർ ഷെഡ്യൂൾ പരിശോധനകളിൽ എഞ്ചിന്റെ braking system, oil level, pantograph, മുകളിലെ വൈദ്യുതി ലൈനുമായി ബന്ധിപ്പിക്കുന്ന ഭാഗം എന്നിവ പരിശോധിക്കുന്നു. വലിയ അറ്റകുറ്റപ്പണികൾക്കായി മേജർ ഷെഡ്യൂൾ നടത്താറുണ്ട്. ഇതിൽ എഞ്ചിന്റെ ഭാഗങ്ങൾ പൂർണ്ണമായും അഴിച്ചു പരിശോധിക്കുകയും കേടായവ മാറ്റുകയും ചെയ്യുന്നു. കാസിപെറ്റിൽ അനുവദിക്കപ്പെട്ട ശേഷിയേക്കാൾ കൂടുതൽ എഞ്ചിനുകൾ പരിപാലിക്കുന്നത് അവിടുത്തെ ജീവനക്കാരുടെ കഠിനാധ്വാനത്തെയും ആധുനിക സംവിധാനങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. കാസിപെറ്റിന്റെ പ്രാധാന്യം. ദക്ഷിണേന്ത്യയെ ഉത്തരേന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റെയിൽ പാതയിലാണ് കാസിപെറ്റ് സ്ഥിതി ചെയ്യുന്നത്. കൽക്കരി, ഇരുമ്പയിര് തുടങ്ങിയ അവശ്യവസ്തുക്കൾ കൊണ്ടുപോകുന്ന ചരക്ക് ട്രെയിനുകൾക്ക് ഈ റൂട്ടിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇത്തരം ട്രെയിനുകൾക്ക് ആവശ്യമായ ലോക്കോമോട്ടീവുകൾ കൃത്യസമയത്ത് അറ്റകുറ്റപ്പണി തീർത്ത് ലഭ്യമാക്കുന്നത് കാസിപെറ്റ് ലോക്കോ ഷെഡാണ്. എഞ്ചിനുകൾ കഴുകി വൃത്തിയാക്കാനും വാഷിംഗ്, കേടുപാടുകൾ തീർത്ത് പെയിന്റ് ചെയ്യാനും പെയിന്റിംഗ് ഇവിടെ പ്രത്യേക സൗകര്യങ്ങളുണ്ട്.